ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് റിച്ചുക്കുട്ടനെ കാണിക്കണം എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ഒരു 4:30 ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പോകുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഛർദ്ദിച്ചു, റിച്ചുക്കുട്ടനും ഛർദ്ദിച്ചു. അപ്പോൾ ഇത്രയും വെളുപ്പിന് പോരുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഛർദ്ദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോൾ നമ്മൾ ഫുഡ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഡോക്ടർ വരുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി ഇന്നലെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് 8-ാമത്തെ നമ്പറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രാവിലെ വന്നതുകൊണ്ട് സാരമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലേറ്റായിട്ട് വന്നിട്ട് തിരിച്ച് പോയപ്പോൾ ഒരുപാട് ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് എന്താ പറയുന്നതെന്നൊക്കെ നോക്കാം. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ മെഡിസിൻ തന്നതൊക്കെ കൊടുത്തപ്പോൾ നല്ലവണ്ണം ജലദോഷം കാര്യങ്ങളൊക്കെ കുറഞ്ഞതായിരുന്നു. ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് ചെറുതായിട്ട് ജലദോഷമുണ്ട്, പിന്നെ ചുമ, പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോൾ രാവിലെ ചെവി വേദന എന്ന് പറയുന്നു. അപ്പോൾ ഈ ക്ലൈമറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു മാറാത്തത്, ജലദോഷമൊക്കെ മാറാത്തത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറഞ്ഞായിരുന്നു നമുക്ക് ഈ തവണ വരുമ്പോൾ കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് എന്താ റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം അതിന് മുന്നേ ഡോക്ടർ വരുമ്പോഴത്തേക്കും നമുക്ക് വെയിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. ഇതൊക്കെ അതെല്ലാം ചെക്ക് ചെയ്ത് പിന്നെ കാപ്പിയൊക്കെ കുടിച്ച്, നമ്മൾ കാപ്പി സാധാരണ നേരത്തെ കഴിക്കുന്നതാണ്, ഇപ്പോൾ നമ്മൾ കഴിച്ചില്ല. എല്ലാവരും ഛർദിയൊക്കെ ആയതുകൊണ്ട് വേറെ മടുത്തത് കൊണ്ട് നേരെ നമ്മളിങ്ങ് പോകുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ പോയിട്ട് ജസ്റ്റ് ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും ഡോക്ടർ വരും, 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരും. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് എന്താ പറയുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് മെഡിസിൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഫാർമസിയിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, രാവിലെ ആയതുകൊണ്ട്. ഹോസ്പിറ്റലിൻ്റെ ഉൾഭാഗത്താണ് കേട്ടോ. അപ്പം അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി.
അപ്പോൾ നമ്മൾ ഡോക്ടറൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് നല്ല ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ തവണ വന്നപ്പോൾ. ഈ പ്രാവശ്യം അതെല്ലാം കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. എന്നാലും ഒരു 1.5 മാസം കഴിയുമ്പോഴത്തേക്ക്, അതായത് വിഷുവൊക്കെ ആകുമ്പോഴത്തേക്ക്, വിഷു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കണം, അപ്പോഴത്തേക്ക് കംപ്ലീറ്റ് മാറിക്കോളും. പിന്നെ ചെറിയ ജലദോഷം പോലെ ഉള്ളതും ചുമയൊക്കെ ചെറുതായിട്ടുണ്ടെന്ന് പറഞ്ഞത് അത് അവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നല്ല രാവിലെ നല്ല തണുപ്പും അത് കഴിഞ്ഞിട്ട് ചൂടുമാണല്ലോ. അപ്പോൾ നമ്മുടെ ഇടുക്കിയിലെ കാലാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് അതെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇപ്പോൾ നിലവിലില്ല. ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊന്നും നമ്മളിതുവരെ ചെയ്തിട്ടുമില്ല, ചെയ്തില്ല, ചെയ്യേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു 1.5 മാസം കൂടെ കഴിഞ്ഞിട്ട് അതിനുള്ള 1.5 മാസത്തേക്കുള്ള മെഡിസിനും കൂടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് കൊടുത്തിട്ട് 1.5 മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചാൽ മതി. പിന്നെ ചെവി വേദനയുടെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു അത് വലിയ അതിന് പ്രത്യേകിച്ചുള്ള മെഡിസിനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, അത് ചെറിയ ഇൻഫെക്ഷൻ നേരത്തെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതിലായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ ചെന്നപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റി. തിരക്കും കാര്യങ്ങളൊന്നും നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നലെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സാറ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് വരുന്നത് കൊണ്ട് അവിടെ വരുമ്പോൾ തന്നെ ഇൻഫോം ചെയ്യണം, നമ്മൾ ഇടുക്കിയിൽ നിന്നാണ് വന്നതെന്ന് ഫസ്റ്റിലെ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഫസ്റ്റിലെ തന്നെ ചെന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ ഇടുക്കിയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം അവരാദ്യം ഫസ്റ്റ് ചീട്ട് നമ്മളെ തന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റി. അപ്പോൾ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയി ചെന്ന് നിന്നപ്പോഴത്തേക്കാണ് സാറ് വന്നത്. 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വന്നത്. അപ്പോൾ നമ്മൾ കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 1.5 മാസം ഏപ്രിൽ ഫസ്റ്റ് ആദ്യം കാണിക്കാൻ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു റീച്ചുകൂട്ടനെ പനി കുറവുണ്ടോയെന്നൊക്കെ മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം മെസ്സേജ് ചോദിച്ചവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഇനി അങ്ങോട്ട് ഉണ്ടാവണം. അപ്പം എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ കാണാം.